വണ്ടിയാണത്. താഴെ കാണിച്ചു തരാം. കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കി തല്ലി പൊട്ടിച്ചിട്ടാണ് നമുക്ക് കിട്ടും.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തമിഴ്നാട്ടിൽ എൻ്റെ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഭവാനി മുറ്റം വൃത്തിയാക്കുകയാണ്. ഇവിടെ രാത്രി പശുവിനൊക്കെ കെട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും മറ്റ് കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി പിന്നെ അകത്ത് വീടിൻ്റെ അകം ഒക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഭവാനിയുടെ ജോലി തീരത്തുള്ളൂ. ഇന്ന് വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോൾ നമ്മൾ ഭാര്യയുടെ വീട്ടുകാരുടെ തോട്ടത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത് തോട്ടത്തിലെ കൃഷിക്കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവർക്കും എം സി ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ സ്കൂൾ ബസ്സുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കുട്ടികളെ പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ സഞ്ജിത്തും പിന്നെ കസിൻസും ബൈക്ക് റൈഡ് പോവുകയാണ്. അപ്പാപ്പൻ്റെ ഒപ്പം എന്നും രാവിലെ ഒരു പതിവുള്ളതാണ് ഈ ബൈക്ക് റൈഡ്. ഇവിടുത്തെ റോഡുകളിൽ ലോഡിനായിട്ട് എപ്പോഴും കാണുന്ന ഒരു വണ്ടിയാണ് ഈ tractor. T V S X L പോലെ തന്നെ ഇതും റോഡ് നീളെ കാണാം ഇവിടെ. ഈ കാണുന്നത് മുട്ട വിൽക്കാൻ വന്നിരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഓരോ വീട്ടുകാരും ഒരു തട്ടായിട്ടാണ് മുട്ട എടുക്കുന്നത്. ഈ ഒരു തട്ട് ഏകദേശം ഒരാഴ്ചത്തേക്ക് കാണും, അത്രയ്ക്കുണ്ട് ഇവിടെ മുട്ടയ്ക്ക് ഡിമാൻഡ്. ഈ കാണുന്ന രണ്ട് വാട്ടർ ടാങ്കിലും രണ്ട് വെള്ളം ഉണ്ടാ കിട്ടുന്നത്. ഏറ്റവും ഹൈറ്റ് കൂടിയ വാട്ടർ ടാങ്കിൽ കിട്ടുന്നതാണ് കുടിവെള്ളം, കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ഹൈറ്റ് കുറഞ്ഞതിൽ കിട്ടുന്നത് ഉപ്പുവെള്ളമാണ്. അത് നമുക്ക് തുണി കഴുകാനും പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഓരോ വീട്ടിലും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ് വെള്ളം വരുന്നത്. അത് ഉള്ള കണ്ട ഡ്രമ്മിലും മറ്റും ഇതായിട്ട് പിടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്.
ஆட்டுக்குட்டியை பார்த்ததே இல்லையோ?
ഇതാണ് നമ്മുടെ വീടിനടുത്തുള്ള ഒരു കോളനി. ഇവിടെ ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ചാണ് വീടുകളൊക്കെ ഉള്ളത്. ഇവിടെ കൊപ്രയൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. മെയിനായിട്ട് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ എണ്ണയൊക്കെ ഉപയോഗിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തോട്ടത്തിലേക്ക് പോകുന്ന വഴിയിൽ മുല്ലപ്പൂവിൻ്റെ തോട്ടം കണ്ട് വണ്ടി നിർത്തിയതാണ്. ഇതുപോലെ പോകുന്ന വഴിയിൽ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് ഇതേ ദൂരമായിട്ട് കാണുന്ന ഷെഡ് ഒരു കോഴി ഫാമാണ് കേട്ടോ.
ഇപ്പോൾ നമ്മളൊരു ജമന്തി പാടത്തെത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഈ പാടം കാണാനായിട്ട്. ഇത് കൊയ്ത്ത് കഴിഞ്ഞ് കേരളത്തിലെത്തുമ്പോൾ പൂവിടാനുള്ള ടൈം ആവുമെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ ഇപ്പോൾ ഓണം സീസണാണല്ലേ?
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തോട്ടത്തിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ടൂ വീലർ ഇവിടെ വരെ വരത്തുള്ളൂ. നമുക്ക് ഇവിടെ നിന്നും കുറച്ച് നടക്കാനുണ്ട്. ഇനി ഇവിടെ നമ്മുടെ തോട്ടം മാത്രമല്ല, വേറെ ഇഷ്ടംപോലെ ആൾക്കാരുടെ തോട്ടമുണ്ട്. നമുക്ക് തോട്ടത്തിലേക്ക് പോകാനാണെങ്കിൽ ഈ കാണുന്ന ഇടവഴിയിലൂടെ മുന്നോട്ട് വേണം, മുന്നോട്ട് പോകണം. ഈ വഴിയുടെ ഇടതുവശത്ത് നോക്കുകയാണെങ്കിൽ കപ്പലണ്ടി, നമ്മുടെ ഈ ചുട്ട് കഴിക്കണ ആ കപ്പലണ്ടിയും പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് വരമ്പിലായിട്ട് എള്ള്, അതായത് അമ്പലത്തിലൊക്കെ കത്തിക്കണ എള്ള് തിരി, ഇതിൽ ഉപയോഗിക്കണ എള്ള് നട്ടിട്ടുണ്ട്.
கட்டுமா?
വേണ്ട.
ஏன்?
ഹായ് ഫ്ര കപ്പലണ്ടി കപ്പലണ്ടിയാണത്.
ஆ புடிங்கட்டையா?
അപ്പോൾ കപ്പലണ്ടി മറ്റേ ഇതായിട്ടല്ലോ വന്നത് ഫ്രണ്ട്സ്.
இருங்க புடிங்க.
ഇപ്പം ഇത് കപ്പലണ്ടിയാണേ. ഈ നട്ടേക്കുന്നത് മൊത്തം കപ്പലണ്ടിയാണല്ലേ?
இந்தா இந்தா உக்கா எடுயா ஷூட் பண்ணியா?
ഏ ഇത് ആ കണ്ട കപ്പലണ്ടിയാണത്. താഴെയാണല്ലേ ഇത്?
ம் தாழ தான் இருக்கும்.
അയ്യോ, അത് കളഞ്ഞടിക്കുന്നു. ശോ.
சரி வாங்க, எங்கள் அம்மா தான் எப்படியும் எடுப்பாத. வாங்க.
പിന്നെ എള്ള, ഇതല്ല,
இது சொரக்கா. ஆமாம், இது எள்ளு. சரி சரி.
ഇതെള്ളാണേ. ഈ കാണുന്നതൊക്കെ എള്ളാണേ. നമ്മുടെ അമ്പലത്തിലൊക്കെ ഉപയോഗിക്കുന്ന എള്ള് തിരി, അതിനൊക്കെ ഉപയോഗിക്കുന്ന എള്ള് അല്ലേ
யா இது சொரக்கா வாங்க.
ഗൈസ്? ഇത് ഇത്രയും ചൊറക്കയാണ് കേട്ടോ. ചൊറക്ക എന്തിനാണ് സാധാരണ ഉപയോഗിക്കുന്നത് നമ്മൾ? മറ്റേ സാമ്പാറിന്.
கப்பலிந்திய கண்டா இந்த இதில் தோட்டத்தில் உள்ள கப்பலந்தி இன்னும் வரேன் உடச்சு காட்டுறேன்.
അതിൻ്റെ ഫുള്ള് ചൊറക്കയാണ്.
இது பச்சை கப்
ഇപ്പോൾ അതെ നമ്മൾ എടുത്ത കപ്പലണ്ടിയുടെ ഇതാണ് പച്ച കപ്പലണ്ടി. ഇതിങ്ങനെയല്ല കഴിക്കേണ്ടത്, ചൂടാക്കിയാണ് നമ്മൾ എടുക്കുക.
பச்சையும் கழிக்கலாம், சூடாக்கியும் கழிக்கலாம்.
ആ ഇങ്ങനെ കഴിക്കുന്നു. ഓ, കിച്ചൺ നന്നായിട്ട് ഞം ഞം അടിക്കുന്നു.
ஐயா கலே கட்டாக்குறீங்களா?
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പൂജക്കൊക്കെ ഉപയോഗ ഇത് പൂജക്ക് ഉപയോഗിക്കുന്നതല്ലേ?
ம் சிவன் கழுத்துக்கு போகுது மாலை.
ആ ഇതാണ് നമുക്ക് പൂജക്കൊക്കെ ഉപയോഗിക്കണ അരളിയുടെ ചെടി. അപ്പോൾ ഇത് അരളി, അതായത് രണ്ട് ഇതായിട്ട് ചുവടായിട്ട് അരളി നട്ടേക്കാണ് ഇവിടെ. ഇത് പക്ഷേ ചെറുതാണ്, ഇത് വളർന്ന് വലുതാവും. നല്ല വലിയ കമ്മ, നല്ല വലിയൊരു കുറച്ചും കൂടെ ഹൈറ്റ് വരും. അപ്പോഴാണ് നന്നായിട്ട് പൂവൊക്കെ കിട്ടുന്നത്. ഇതിപ്പോൾ ചെറുതാണ്, ഇപ്പോൾ ചെറുതായിട്ട് മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇത് പക്ഷേ നമ്മുടെ അല്ല കേട്ടോ, വേറെ ആളുടെ തോട്ടമാണ്. നമ്മുടെ തോട്ടമല്ലല്ലോ. ഏ ഇത് നമ്മുടെ തോട്ടമാണോ? ആ, വേറെ ആളുടെ തോട്ടമാണ്.
இது அசிங்க பயிர்
ആ ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതാണ് അച്ചിങ്ങപ്പയർ. കൃഷി ചെയ്തൊക്കെ എന്താണ് ഇത്? ഇതെന്ത് അത്രം വരെ അച്ചിങ്ങപ്പയർ ഇട്ടൊക്കെയാണ്, ഇത്രം വരെ. ഇത് നമ്മ വേറെ ആളുടെ തോട്ടത്തിലാണ്. നമ്മുടെ തോട്ടത്തിൽ അച്ചിങ്ങപ്പയറില്ല. എന്താ ഇല്ല.
இருக்கும்.
അപ്പോൾ അതെ കാണിച്ചു തരാം അച്ചിങ്ങപ്പയർ.
இது எந்த பிடிக்கும்?
ഇല്ല, കണ്ടില്ലേ? ഇപ്പം ദേ നമ്മൾ ഒടിച്ചെടുത്താണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ഇത് ഫ്രഷ് അല്ലേ?
ஆமா, அப்படின்னு பிரச்சனை இல்லாம
അല്ല, മരുന്നടിച്ചല്ലല്ലോ.
இல்லை சொல்ல முடியாது.
ഇവിടുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മരുന്നടിക്കാറില്ല കേട്ടോ ഈ ഭാഗത്തുള്ളവർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ളവർ മരുന്നടിക്കാറില്ല, പക്ഷേ ഏജൻസിക്കാരും മരുന്നടിക്കാമെന്ന് അറിയത്തില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ വയലിലേക്ക് ഓരോ ഭാഗത്തായിട്ട് തണ്ണി അഴിച്ചു വിട്ടേക്കുന്നതാണ് കാണുന്നത്. ഇത് ദേ അവിടെ മോട്ടർ, അവിടെ ഒരു കിണറുണ്ട് കേട്ടോ. ആ കിണറ്റിൽ നിന്നാണ് വെള്ളം അടിച്ചിട്ട് മോട്ടർ വഴി ഇങ്ങോട്ടേക്ക് തണ്ണി കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിലെ പോലെയുള്ള രീതിയല്ല കേട്ടോ. ഇവിടെ എന്തിട്ടാണ് ഇതുപോലെ മോട്ടർ അടിച്ചിട്ട്, അതായത് നമ്മുടെ കേരളത്തിലെ പോലെ തുള്ളി നന അങ്ങനെ ഒരു സിസ്റ്റം അല്ല. ഇവിടെ വെള്ളം ഇങ്ങനെ വിട്ടു കൊടുക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുവഴി ഇഷ്ടം പോലെ വെള്ളം വേസ്റ്റായി പോകുന്നുണ്ട്. പക്ഷേ കേരളത്തിലുള്ള രീതി ഇവിടെ അധികം ഇവർ പരീക്ഷിച്ചിട്ടില്ല. ചെറിയ രീതിയിലാണ് ഇവിടെ എല്ലാവരും ചെയ്യുന്നത്. വലിയ ടീംസ് മാത്രമാണ് ആ രീതി പരീക്ഷിക്കുന്നത്. മാത്രമല്ല ഇവിടെ അത് എത്രത്തോളം സക്സസ് ഒക്കെ ആവും, പക്ഷെ ആരും അങ്ങനെ മുതിരാറില്ല ഇവിടെ ഉള്ളവർ.
ரொம்ப பெருசா தென்னை மரத்துல ஆமா, ஓடி போன விழுந்தாம.
ഓ ഇല്ല, അങ്ങോട്ടൊക്കെ ഒരു സാധനത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പിടിക്കാൻ സ്ഥലമില്ല.
உங்கள் நாட்டில் உங்களுக்கும் தெரியும், எங்கள் நாட்டில் சீனி வரக்கான்னு சொல்லுவாங்க.
അമരപ്പയർ, ഇത് മൊത്തം അമരപ്പയറാണേ. ഓ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഭാര്യയുടെ തോട്ടം. മീൻസ് ഭാര്യയുടെ വീട്ടുകാരുടെ തോട്ടമുണ്ട്, ഭാര്യയുടെ അല്ല. ഇപ്പോൾ ദേ ഇത് മൊത്തം മല്ലിപ്പൂവാണ്. മല്ലിയല്ലേ?
யா மல்லிப்பூ கண்டா
ഇതാണ് നമ്മുടെ കേരളത്തിലേക്ക് ഇവിടുന്ന് വിടാറുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ഇവിടെ തന്നെ പോവാറ് പതിവ് അല്ലേ? ഇവിടെ തന്നെ ഇത് യൂസ് ചെയ്യും അല്ലേ? ബാ കിച്ചു ബാ. ഡി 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 നീ എന്തെടുക്കണേ?
பூ இருக்கேன்.
അയ്യോ ഓടി വാങ്ങാ, ഇത്തിരി ഇത്തിരി.
வாங்க, அது என்ன தோட்டம்னு பார்ப்போம். அள்ளி விடுங்க, என்ன எல்லாத்தையும் சரியா போகுது. நம்ம தோட்டம் நம்ம தோட்டம்னு எல்லாம் அள்ளி விடுங்க.
അല്ല ഇതെന്തുന്നാ ഇത്?
ம் மல்லிப்பூ அவத்திக்கீரை அது ஐயா நல்லது. சைடில்
ഇത് അവത്തിക്കീര എന്നാണ്, ഛെ, അവത്തിച്ചീര എന്നാണ് പറയുന്നത്.
அவத்திக்கீரை
അത് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി.
அவத்திக்கீரை வரட்டி சாப்பிடலாம் பொரியல் பண்ணி.
ഇത് സൈഡിൽ ആണ് നട്ടേക്കുന്നത്. ഒരു എനിക്കൊന്ന് മിശ്ര കൂട്ട് കൃഷിയായിട്ടാണ് ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു.
பின்ன இது வந்து பின்ன வரேன் வாங்க, இங்கே வாங்க.
അവിടം വരെ ഈ ചീരയാണ് ഇട്ടേക്കുന്നത്.
இது சாலின கீரை, இது கீரை கீரை குழம்பு வைக்கலாம்.
അവത്തിക്കീര എന്നാണ് ഇവിടെ പറയുന്നത്
இது சாலின கீரை.
ഫ്രണ്ട്സ്. അപ്പോൾ ഇത് കുമ്പളങ്ങയാണേ ഈ ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്.
கும்பளங்காய் தூக்கி காணிங்க.
അത് ഇത് അവിടം വരെ ഉണ്ട് കൃഷി. ഇത് കാണിച്ചു തരാമേ. ഇത് കുറേ എണ്ണം കായ് വന്നിട്ടുണ്ട്, ചെറുതാണേ. കുറേ എണ്ണം കായ് വന്നിട്ടുണ്ട്. ഇവിടെ ഓരോ ഇത് കഴിയുമ്പോൾ അതായത് മിശ്രമായിട്ടല്ല കൂട്ടുന്നത്, നമ്മുടെ അവിടുത്തെ പോലെ കൂട്ടുകൃഷിയൊന്നുമില്ല. ഇവിടെ എൻ്റെ മോൻ മണ്ണിലേക്ക് ഇറങ്ങി കളിക്കുന്നു. ഓ കണ്ടില്ലേ? ഓ ഹേ,
சஞ்சு எந்திரிச்சு ஓடியா பூச்சா எத்தனை பூச்சா வருது ஓடியாந்து.
മണ്ണിലേക്ക് ഇറങ്ങി അത് ആസ്വദിച്ച് കളിക്കുന്നു. ഇതൊക്കെ ഒരു സമയം. ഇപ്പം വലുതാകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവുന്ന വല്ല ഉറപ്പുണ്ടോ ഫ്രണ്ട്സ്? നമ്മളിപ്പോൾ അവിടെ കണ്ട മറ്റേ ഇതാണ് ആ ചീരയാണ് ഇവിടെ വളർന്ന് വലുതായി ഈ കുളത്തിൽ നിൽക്കുന്നത്. ഇത് വലിയ ഇതായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പേരാണ് അവത്തിക്കീര.
அவத்திக்கீரை.
അതാണ് ഇത്. ഈ കുറച്ചെണ്ണം ഈ ഭാഗത്ത് ഒരുവിധം വലുതായിട്ടിരിക്കണ അവത്തിക്കീരയുണ്ട്. ഓക്കെ,
இது ஆடும் சாப்பிடலாம், மனுஷனும் சாப்பிடலாம்.
ഇത് നമുക്ക് മൃഗങ്ങൾക്കും കൊടുക്കാൻ പറ്റും, അതേപോലെ നമുക്കും കഴിക്കാൻ പറ്റും കേട്ടോ. അതുപോലത്തെ ചീരയാണ്. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ തീറ്റപ്പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്. ബാലൻസ് ഉള്ള സ്ഥലത്ത് തീറ്റപ്പുല്ല് പശുക്കൾക്കും ആടുകൾക്കും കൊടുക്കാനുള്ള തീറ്റപ്പുല്ല്, ആടുകൾക്കെല്ലാം കൊടുക്കാനുള്ള തീറ്റപ്പുല്ല് ഇങ്ങനെ സൈഡായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും മാവാ,
இது மாமரம்.
അത് ആ മാ മാമ്പഴത്തിൻ്റെ അല്ലേ.
ஆ
പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് കുറേ മാമ്പഴ ഇത് മാവുണ്ട്. ഏത് ടൈപ്പാണെന്ന് അറിയില്ല കേട്ടോ, ഏത് ഇനത്തിൻ്റെ എന്ന് അറിയത്തില്ല.
கிளிமாங்காய் கிளிமாங்காய் கிளிமாங்காய்
പിന്നെ ഏ കിളിമാങ്ങ എന്നാണ് ഞാൻ പറയുന്നത്, അത് കറക്റ്റായിട്ട് നമുക്കറിയില്ല. പിന്നെ ഇത് എന്തിട്ടാണ് ഇവിടെ നിറയെ തെങ്ങിൻ തോപ്പുണ്ട് കേട്ടോ. തെങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്. മറ്റേ ഇതുപോലെയാണ്, ഒരു വരം പോലെ, മീൻസ് മതിൽ പോലെയാണ് തെങ്ങുകളുടെ തൈ ഇട്ടേക്കുന്നത്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇവിടുന്ന് ഇഷ്ടം പോലെ തേ മറ്റേ കരിക്കും മറ്റു കാര്യങ്ങളും മെയിനായിട്ട് കൊണ്ടുപോകാറുണ്ട്. അത് നാരങ്ങല്ലേടി?
ஆமாம், அது நாரங்கா.
അത് നാരങ്ങത്തോട്ടമാണ്. നമുക്ക് വിശദമായിട്ട് അപ്പുറത്തൊരു തോട്ടമുണ്ട് നമ്മുടെ സൈഡിൽ തന്നെ. അപ്പോൾ അത് നമുക്ക് പോയി ഷൂട്ട് ചെയ്യാം കേട്ടോ. ഇത് ഉഴുന്നും ചെടിയാണേ. നമ്മൾ ദോശയ്ക്കും ഇതിനൊക്കെ എടുക്കണ ഉഴുന്നും ചെടിയാണ്. അതെ കാണിച്ചു തരാം. കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കി തല്ലി പൊട്ടിച്ചിട്ടാണ് നമുക്ക് കിട്ടണത്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എന്തിട്ടാണ് മറ്റേ ഗുണ്ടുമുളകാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്. ഗുണ്ടുമുളകും പിന്നെ എന്തെന്നാണ് സൈഡിലിട്ടേക്കുന്നത്? സൈഡിൽ വേറെ എന്തോ ഇട്ടിട്ടുണ്ടല്ലോ
ஏதா
ഇവിടെ.
பூசணிக்காய் மத்திங்காய் அது
ഏത് ഏത് നിങ്ങളോട്ടേക്കുന്നതല്ലേ? ഇത്രയും ഗുണ്ടുമുളകാണ് ഇട്ടേക്കുന്നത്. ഏകദേശം ഇത് കായ്ക്കാൻ നടത്താണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കായ്ക്കണ സീസണാകുമ്പോൾ വിലയും കുറയും. അത് വേറൊരു പ്രശ്നമാണ് ഇവിടുത്തെ ആൾക്കാർക്കുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് കായ് ഇത് വിളവെടുക്കണ സമയത്താണ് വില നന്നായിട്ട് ഇടിയുന്നത്. ഇവർക്ക് ആ ഒരു ടെക്നോളജി അനുസരിച്ച് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, അതായത് ഏജൻസി ഏജൻറ്റുമാർ വഴി മാത്രമാണ് ഇവർ പുറത്തേക്ക്, നമ്മുടെ നാട്ടിലെ പോലെ മാർക്കറ്റിങ്ങും കാര്യങ്ങളും ഇവർ ചെയ്യ ചെയ്തിട്ടില്ല. അതായത് ഇവിടെ ഉള്ളവർക്ക് പകുതി മുക്കാലും കൃഷി ഉള്ളതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. എന്താണെന്നാൽ വീട്ടാവശ്യത്തിന് എല്ലാവരും സ്വന്തം കൃഷിത്തോട്ടത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. പകുതിയും മാർക്കറ്റിലേക്കാണ് പോണത്. അതും വല്ല ഇതുണ്ടെങ്കിൽ പോലും കല്യാണാവശ്യത്തിനാണെങ്കിൽ പോലും അവർക്ക് നേരിട്ട് എടുക്കാനും പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇവിടെ അതിൻ്റേതായ കുറച്ച് ഭീഷണി, നമ്മുടെ നാട്ടിലെ പോലെയല്ല, കുറച്ച് പ്രശ്നമുണ്ടാവും. അങ്ങനെ
மணத்தக்காளி கீரைன்னு சொல்லலாம்.
ഇത് ഒരു ഒരു സൈസ് ചീരയാണ്, കുട്ടിത്തക്കാളി ചീര എന്നാണ് എൻ്റെ വൈഫ് പറഞ്ഞു തന്നത്. മണത്തക്കാളി ചീര എന്നും പറയാ പറയാമെന്നും പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് കൺ അതായത് കഫക്കെട്ടിനൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്.
சளிக்கு நல்லா கேட்கும்.
അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായെങ്കിൽ അതെന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പരിപ്പ് ചീര എന്നാണ് പറയുന്നത്. അതായത് പരിപ്പ് ഇട്ട് കറി വെക്കണോണ്ടാണ് അങ്ങനെ പറയുന്നു എന്നാണ് പറയുന്നത്.
என்ன இருக்கலையா குடி தக்காளி கீரை, இந்த காய் இருக்கா, அந்த காய் சாப்பிடலாம்.
അത്
வாங்க நான் சொல்லிட்டேன், வாங்க. இது வந்து குட்டி தக்காளி கீரை. இது வந்து மணத்தக்காளின்னு சொல்லலாம். இது வந்து காய் எடுத்து இது சாப்பிட்லாம், பச்சையாகவும் சாப்பிட்லாம், குழம்பு வச்சும் சாப்பிட்லாம். இது காயை வந்து குழம்பு வச்சு சாப்பிட்லாம், குடி தக்காளி குழம்புன்னு சொல்லி. இது வந்து பழத்தை வந்து சாப்பிட்டா நல்லா சளி இறங்கும். இது வந்து பொரிக்க பொரியல் பண்ணலாம் இந்த கீரையை. ஓகே,
കാണുന്നത് നാരങ്ങത്തോട്ടം കേട്ടോ. അതായത് ഈ പുളിയൻകുടി എന്ന് സിറ്റി അറിയപ്പെടുന്നത് ലെമൺ സിറ്റി ഓഫ് ഇന്ത്യ എന്ന പേരിലാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നാരങ്ങ കയറ്റുമതി ചെയ്യുന്ന നഗരം എന്നാണ് ഈ പുളിയൻകുടി എന്ന സിറ്റി അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വെറുതെ അറിയപ്പെടുന്നതല്ല. അതായത് ചുറ്റുവട്ടത്തുള്ള ഗ്രാമങ്ങളിൽ ഏറ്റവും കൂടുതൽ നാരങ്ങയാണ് കൃഷി ചെയ്യുന്നത്. ഇത് ഇത് മൊത്തം ഇത് മൊത്തം നാരങ്ങത്തോട്ടമാണ്.
நாரங்கா விழுந்து கிடக்கு பாருங்க அண்ணா.
ഇത് മൊത്തം നാരങ്ങത്തോട്ടമാണ്. ഇത് ഇപ്പോൾ ഇവിടെ ഒരുപാട് നാരങ്ങ ഇതായിട്ടുണ്ട്. എവിടെ
பச்சையும் கணிங்க. அந்த சிவப்பு கலர் பழம் அண்ணா அடக்கலாயா கீழே?
അല്ല, ഇതെന്തി നാരങ്ങ എന്തി?
அண்ணா கீழே அடக்கலாயா?
ആ ഓ ഇവിടെ ഒരു പഴുത്ത നാരങ്ങ കിട്ടിയിട്ടുണ്ട്.
பழம் கீழே விழுந்து கிடக்கு.
ഓ കണ്ടില്ലേ, നമ്മൾ കടയിൽ നിന്ന് കടയിൽ നിന്ന് നാരങ്ങ മേടിക്കണമെങ്കിൽ അഞ്ച് രൂപ മൂന്ന് രൂപ വരെ ആവും. ഇത് നമ്മൾ ഫ്രീ, നമ്മൾ വന്നപ്പോൾ തന്നെ ആ നമുക്ക് വേണ്ടി വച്ചേക്കണ പോലെയുണ്ട് നാരങ്ങ.
அந்த நாரங்க பச்சை நாரங்க அந்த நல்ல நாரங்கெல்லாம் விழுந்து கிடக்கு அந்த தோட்டத்துக்கு உள்ள. அதுல ஓ இதுல விழுந்து கிடக்கியா நல்லா?
ഏതാ
அந்த இதுல நல்ல நாரங்கா விழுந்து கிடக்கியா?
എടുക്കണോ?
வேண்டாம், நாரங்கா இருக்கு.
ആ
அந்த அதை அடியில காமிச்சா போதும். சரி வாங்க மயிலையும் எடுப்போம். அப்படியே நான் கீழே கீழே அடக்கலாம்.
കൺ ഇതിപ്പോൾ ഇത് വിളവ് എടുത്തിട്ടുണ്ടെന്നോ?
உள்ள கிடக்கலையா அண்ணா நிறையா?
ഇപ്പം നന്നായിട്ട് വിളവെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് കുറച്ച് ഉള്ളിലൊക്കെ ആയിട്ട് വീണ് കിടക്കുന്നുണ്ട് നാരങ്ങ, കണ്ടില്ലേ? ബാക്കിയെല്ലാം വിളവെടുത്തേക്കെന്ന് തോന്നുന്നു, ഒറ്റെണ്ണം പോലും കാണാനില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കെല്ലാം നാരങ്ങത്തോട്ടമാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് പതിയെ ഇറങ്ങിയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ടൈമായിട്ടുണ്ട്.
மயில் என்ன எடுக்காங்க, மயில் அந்த அப்புறத்து போகுது.
ഇപ്പം നമ്മൾ അരളിപ്പൂ മാത്രം ഇട്ടി മറ്റേ ഇത് കൃഷി ചെയ്യുന്ന ഒരു കൃഷി ചെയ്യുന്ന തോട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്വന്തം തോട്ടമുണ്ടോ, അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യണതിന് ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, ഇത്ര അരളിത്തോട്ടമുണ്ട്. ഇത് പക്ഷെ വായിലിട്ട് കഴിഞ്ഞാൽ ഡേഞ്ചറാണ് അല്ലേടി? അതറിയാം, ആലപ്പുഴയിലൊരു പെണ്ണ് മരിച്ചതാണ്. ഏ
இது கொட்டாரம் அப்பதான் போடுறாங்க உட்கார்றது.
ഇത് വിശ്രമിക്കാനായിട്ട് കെട്ടിയേക്കുന്നതാണ്ടോ? ഏ ആ ഓക്കെ,
மயிலையா
ഇത് വിശ്രമിക്കാനായിട്ട് കെട്ടിയിരിക്കുന്നതാണ്. ഫാമിലി ആയിട്ടുള്ളൊരു മയിലിനെ കിട്ടിയിട്ടോ ഗൈസ്. ഇതൊന്നും കാണാൻ പറ്റുള്ളല്ലോ.
ஓலியா பக்கத்துல
ആ കിട്ടിയിടി.
மயில் குஞ்சு தெரிச்சா?
ഏ ആ ടീമിനെ കിട്ടിയില്ല.
மயில் குஞ்சு
അവിടെ ഇത് വെള്ളരിത്തോട്ടമാണേ. വെള്ളരിത്തോട്ടം എന്ന് പറഞ്ഞാൽ മതി.
அங்கே என்ன போட்டுருக்காங்க?
ഇത്രയും വെള്ളരിത്തോട്ടമുണ്ട്. ഇത്
மயில் அண்ணன் அங்கே நிற்கு போயிடுச்சு.
ഇവിടെ എവിടെ നോക്കിയാലും മയിലാണ് കേട്ടോ. ഇപ്പം നേരത്തെ ഞാനൊരു ആൺമയിലിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായി. പക്ഷേ എനിക്ക്
மாயா நான் காமிச்சு தரேன் வெள்ளரிக்காய. என்ன இருக்கு பாருங்க வெள்ளரிக்காய். என்ன இந்தா என்ன மூணு வெள்ளரிக்காய் கிடக்கல, நாலுன்னும்
ഇത് കാണാനും പറ്റില്ല.
இன்னும் ஒன்றுமே தெரிய மாட்டேங்குது.
കിട്ടും കിട്ടും.
நடக்கல, பழம் நடக்கல. இங்கே காய் நடக்கு, அதில் காய் எடுப்போம் நடக்கும், நான் கிடக்கு
பழங்காடு கிடக்கலாம் செய்தி ஓணத்துக்கு இது வைக்கிறதுக்கு கொடுப்பாங்கனே.
நடக்காதுல. அந்த செடிக்கு ரெண்டு செடிக்கு பழம் கிடக்கா.
ഇതെല്ലാം ഓണത്തിൻ്റെ അല്ലേ?
ம்
இப்போ விலை இல்லை, ஓணத்துக்கு வரும் விலை.
അല്ല, ഇത് ഓണത്തിനല്ലേ പോവുള്ളൂ.
ஆ, ஓணத்துக்கு முன்பு போயிடும், அழிச்சிட்டே இருந்துடும்.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ തോട്ടത്തിൽ നിന്ന് ഇറങ്ങി. ഇപ്പം നമ്മൾ തോട്ടത്തിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തി. ഇവിടെയാണ് നമ്മൾ എല്ലാ വണ്ടികളും ഇവിടെ, അതായത് അവിടെ ഉള്ളിൽ തോട്ടമുള്ള എല്ലാവരുടെയും വണ്ടി ഇവിടെ വരെ വരത്തുള്ളൂ കേട്ടോ. ബാക്കി അങ്ങോട്ടേക്ക് അത് കുളമാണേ, വറ്റിപ്പോയതാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗമെല്ലാം വെള്ളം നിറയേണ്ടതാണ് അല്ലേ? ഇപ്പോൾ വറ്റി കിടക്കുകയാണ്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നത് ഈ തമിഴ് സിനിമകളിൽ കാണുന്ന പോലെ ഉള്ളൊരു സീനറിയാണ് അല്ലേ? ഭഗവതിപുരം അങ്ങനത്തെ സിനിമയിലൊക്കെ കാണൂലേ? ഏ തനി നാടൻ ഇതാണ് ഇത്. ദേ ഇപ്പോൾ ഇവിടുത്തെ തോട്ടത്തിൽ നിന്ന് വിളവെടുത്ത വെള്ളരി വെള്ളരികളാണ് ഇത്. നമ്മ ഇവിടുത്തെ ചന്തയിലുള്ള മാർക്കറ്റ് ഏജൻസി അവർക്കാണ് നേരെ പോണത്. അവിടെ നിന്നാണ് നമുക്ക് കേരളത്തിലേക്കൊക്കെ വന്നത്. അതായത് ഇവിടുത്തെ ആൾക്കാർക്ക് ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇതിനൊക്കെ ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ടാണ് അത് തന്നെയാണ് ഇവിടുത്തെ പ്രോബ്ലം. പക്ഷേ ഇവർക്ക് നമുക്ക് നമ്മുടെ കേരളത്തിൽ കാണുന്ന പോലെ തന്നെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ നടന്ന് നിൽക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പോകത്തില്ല. എല്ലാവരുടെയും വീട്ടിൽ അതായത് അവരവർ കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും മിനിമം ഒരു അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റെങ്കിലും ഉണ്ടാവും. അതിനകത്ത് അവർ ഒരുവിധം ആക്കാനുള്ള കൃഷിയെല്ലാം മീൻസ് കഴിഞ്ഞുകൂടാനുള്ള കൃഷിയെല്ലാം ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ സ്വയം മാർക്കറ്റിങ് പറ്റത്തില്ല. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇത് ചെയ്യുക. ഓക്കെ.
ഫ്രണ്ട്സ്, ഈ കാണുന്നത് ഒരാളുടെ തകർന്നടിഞ്ഞ സ്വപ്നമാണ് കേട്ടോ. ഇത് സക്സസ് ആയിരുന്നെങ്കിൽ ഈ നാട്ടിലൊരു തിയേറ്റർ തന്നെ ഉണ്ടായേനെ. ഈ തിയേറ്ററിന് വലതുവശത്തായിട്ടാണ് ഇവിടുത്തെ റേഷൻ കട ഉള്ളത്. ഇവിടുന്ന് ഇവിടെ പകുതി മുക്കാലും ഫ്രീ ആണ് കേട്ടോ. ഏകദേശം ഞാനെപ്പോഴും കാണാറുള്ളത് ഒരു ചാക്കായിട്ടാണ് ആൾക്കാർ തല ചുമടായിട്ട് കൊണ്ടുപോകണത് കാണാറ്. അവസാനമായിട്ട് നമ്മൾ ഒരു ജമന്തി തോട്ടം കൂടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. തുടർന്നുള്ള വീഡിയോ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.